നമസ്കാരം. ഫിറ്റ്നസ് ലോകത്തെ ഏറ്റവും വലിയ എന്നാൽ ആരും പറയാത്ത ഒരു നുണയുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ഫിറ്റ്നസ് എന്നത് ജിമ്മിലെ ആ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം നടക്കുന്ന കാര്യമാണെന്നാണ്. രാവിലെ ആറ് മണിക്ക് എഴുന്നേൽക്കുന്നു, ജിമ്മിൽ പോകുന്നു, ഒരു മണിക്കൂർ വിയർത്ത് കുളിച്ച് ഭാരമെടുത്തു പൊക്കി, അപ്പോ എല്ലാം സെറ്റായി എന്ന അഹങ്കാരത്തോടെ നമ്മൾ ഇറങ്ങിപ്പോരുന്നു. പിന്നെ ബാക്കി സമയം നമ്മൾ എന്തു ചെയ്യുന്നു? ഓഫീസിൽ കസേരയിലിരിക്കുന്നു, കാറിലിരിക്കുന്നു, വീട്ടിൽ വന്ന് സോഫയിൽ കിടക്കുന്നു. സുഹൃത്തുക്കളെ, ഇതൊരു കെണിയാണ്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. അതിൽ വെറും നാല് ശതമാനം സമയം, അതായത് ഒരു മണിക്കൂർ മാത്രമാണ് നിങ്ങൾ ജിമ്മിൽ ചെലവാക്കുന്നത്. ബാക്കി തൊണ്ണൂറ്റിയാറ് ശതമാനം സമയവും നിങ്ങൾ അനങ്ങാതെ ഇരിക്കുകയാണെങ്കിൽ ആ ഒരു മണിക്കൂർ കൊണ്ട് ഒരു ഗുണവും കിട്ടില്ല. നിങ്ങളൊരു സ്പോർട്സ് കാർ വാങ്ങി ഗ്യാരേജിലിട്ടിരിക്കുന്നത് പോലെയാണത്. സയൻസ് ഇതിനൊരു പേര് നൽകിയിട്ടുണ്ട്, Active Couch Potato. അതായത് വ്യായാമം ചെയ്യുന്നുണ്ട്, പക്ഷേ ബാക്കി സമയം ഒരു ഉരുളക്കിഴങ്ങ് പോലെ അനങ്ങാതെ ഇരിക്കുന്നവൻ. നിങ്ങൾ ജിമ്മിലായിരിക്കുമ്പോൾ നിങ്ങളുടെ മെറ്റബോളിസം തീ പോലെ കത്തും. പക്ഷേ ജിമ്മിൽ നിന്ന് ഇറങ്ങി വണ്ടിയിൽ കയറിയിരിക്കുന്ന ആ നിമിഷം ആ സ്വിച്ച് ഓഫാവും. ജിമ്മിൽ പോകാത്ത എന്നാൽ ദിവസം മുഴുവൻ ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരാളുടെ മെറ്റബോളിസം ജിമ്മിൽ പോയിട്ട് അനങ്ങാതിരിക്കുന്ന നിങ്ങളെക്കാൾ എത്രയോ മുകളിലായിരിക്കും. അടുത്തത് നമുക്ക് NEAT എന്താണെന്ന് പരിശോധിക്കാം. ഈ മഞ്ഞുമല അഥവാ ഐസ്ബർഗ് ഒന്ന് സങ്കൽപ്പിക്കൂ. വെള്ളത്തിന് മുകളിൽ കാണുന്ന ആ ചെറിയ ഭാഗം മാത്രമാണ് നിങ്ങളുടെ എക്സസൈസ് അഥവാ വ്യായാമം. പക്ഷെ വെള്ളത്തിനടിയിൽ ആരും കാണാതെ കിടക്കുന്ന ആ ഭീമൻ ഭാഗമുണ്ടല്ലോ, അതാണ് NEAT, non exercise activity thermogenesis. നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കുന്നത് ആ മുകളിലെ ചെറിയ കഷ്ണമല്ല, താഴെ കിടക്കുന്ന ആ വലിയ ഭാഗമാണ്. മലയാളത്തിൽ ഇത്രയുള്ളൂ, വ്യായാമമല്ലാത്ത എല്ലാ അനക്കങ്ങളും. നിങ്ങൾ പല്ല് തേക്കുമ്പോൾ കൈ അനങ്ങുന്നത്, ഓഫീസിലേക്ക് നടക്കുന്നത്, പാചകം ചെയ്യുന്നത്, കുട്ടികളുമായി കളിക്കുന്നത്, എന്തിന് ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അറിയാതെ കാലാട്ടുന്നില്ലേ, അതുപോലും നീറ്റാണ്. ജിമ്മിലെ വർക്കൗട്ട് ഒരു പെട്രോൾ ബോംബ് പോലെയാണ്. വലിയ തീ കത്തും, പക്ഷേ പെട്ടെന്നണയും. എന്നാൽ NEAT എന്നത് കനൽ അഥവാ ചാർക്കോൾ പോലെയാണ്. അത് ആളിക്കത്തില്ല, പക്ഷേ ദിവസം മുഴുവൻ പന്ത്രണ്ട് പതിനാല് മണിക്കൂർ അത് ചൂട് തന്നുകൊണ്ടേയിരിക്കും. ജിമ്മിൽ കത്തിക്കുന്നതിനേക്കാൾ രണ്ടിരട്ടി വരുമത്. ഇനി രണ്ട് വ്യക്തികളുടെ ജീവിതമൊന്ന് താരതമ്യം ചെയ്യാം. കണക്കുകൾ വെറുതെ പറയുന്നതല്ല. ആദ്യം രാഹുൽ. രാഹുൽ രാവിലെ ജിമ്മിൽ പോകുന്നു, ഒരു മണിക്കൂർ കഷ്ടപ്പെടുന്നു, പക്ഷെ ബാക്കി സമയം മുഴുവൻ കസേരയിലും സോഫയിലും ഇരിക്കുന്നു. രണ്ടാമത് രമേശൻ. രമേശൻ ജിമ്മിൽ പോകുന്നില്ല, പക്ഷെ അവൻ ഓഫീസിലേക്ക് നടന്നു പോകുന്നു. ലിഫ്റ്റ് ഉപയോഗിക്കില്ല, ഫോൺ വരുമ്പോഴെല്ലാം നടക്കുന്നു, വൈകുന്നേരം വീട് വൃത്തിയാക്കുന്നു. ആരാണ് കൂടുതൽ ഫിറ്റ്? നമുക്ക് കലോറിമീറ്റർ ഒന്ന് ചെക്ക് ചെയ്യാം.
രാഹുൽ ജിമ്മിലെ ആ ഒരു മണിക്കൂറിൽ മുന്നൂറ് കലോറി കത്തിച്ചു, സമ്മതിച്ചു. പക്ഷേ ബാക്കി പതിനഞ്ച് മണിക്കൂർ അവൻ അനങ്ങാതിരുന്നപ്പോൾ വളരെ കുറച്ച് കലോറിയെ കത്തിയുള്ളൂ. രാഹുലിന്റെ ആകെ സ്കോർ ആയിരത്തി അഞ്ഞൂറ് കലോറി. ഇനി രമേശൻ. ജിമ്മിലെ കലോറി പൂജ്യം. പക്ഷെ അവൻ ദിവസം മുഴുവൻ ആക്റ്റീവായതുകൊണ്ട് മണിക്കൂറിൽ നൂറ്റൻപത് കലോറി വെച്ച് കത്തിക്കുന്നുണ്ട്. രമേശന്റെ ആകെ സ്കോർ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കലോറി. കണ്ടോ വ്യത്യാസം? ജിമ്മിൽ പോകാത്ത രമേശൻ ജിമ്മിൽ പോകുന്ന രാഹുലിനേക്കാൾ എഴുന്നൂറ്റി അൻപത് കലോറി കൂടുതൽ കത്തിച്ചു. ഇതാണ് നീറ്റിന്റെ ശക്തി. രാഹുലിനെപ്പോലെ ആകരുത്, രമേശിനെ പോലെ ആകാൻ ശ്രമിക്കുക. ഇനി എങ്ങനെ നീറ്റ് കൂട്ടാം? നീറ്റ് കൂട്ടാൻ നിങ്ങൾക്ക് അധിക സമയം ആവശ്യമില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് മാറ്റി ചെയ്താൽ മതി. ഒന്നാമത്തെ ഹാക്ക്, the vertical rule. മനുഷ്യൻ ഇരിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവനല്ല. ഇനി മുതൽ ഒരു നിയമം വയ്ക്കുക. ഓഫീസിലിരിക്കുമ്പോൾ ഓരോ മുപ്പത് മിനിറ്റ് കൂടുമ്പോഴും എഴുന്നേൽക്കുക. ഇരിക്കുന്നതിനേക്കാൾ മുപ്പത് ശതമാനം കൂടുതൽ കലോറി ശരീരം നിൽക്കുമ്പോൾ കത്തിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഹാക്ക്, the pacer technique. ഇതാണ് എന്റെ ഫേവറേറ്റ്. ഇനി മുതൽ ഫോൺ ബെല്ലടിച്ചാൽ അത് നിങ്ങളുടെ ശരീരത്തിനുള്ള ഒരു അലാമാണ്. കോൾ വന്നാൽ ഞാൻ എഴുന്നേൽക്കും എന്ന് തീരുമാനിക്കുക. സംസാരിക്കുന്ന അത്രയും സമയം നിങ്ങൾ മുറിയിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുക. ദിവസം അഞ്ച് കോൾ വന്നാൽ അയ്യായിരം സ്റ്റെപ്പ്. ജിമ്മിൽ പോകാതെ തന്നെ കാർഡിയോ കഴിഞ്ഞു. മൂന്നാമത്തെ ഹാക്ക്, ചൂസ് ഇൻകൺവീനിയൻസ്. സൗകര്യം കുറയ്ക്കുക. ഷോപ്പിംഗ് മാളിൽ പോകുമ്പോൾ വാതിലിനടുത്ത് പാർക്ക് ചെയ്യാതെ കുറച്ചു ദൂരെ പാർക്ക് ചെയ്യുക. ലിഫ്റ്റ് വേണ്ടെന്ന് വെക്കുക. പടികൾ കയറുക. ശരീരം ഉപയോഗിക്കുന്തോറും മൂർച്ച കൂടുന്ന ആയുധമാണ്. ഉപയോഗിച്ചില്ലെങ്കിൽ അത് തുരുമ്പെടുക്കും. ഇന്നത്തെ വീഡിയോയുടെ സാരം ഇതാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നില്ലേ? കുഴപ്പമില്ല. നിങ്ങൾക്ക് ഭാരമെടുക്കാൻ വയ്യേ? കുഴപ്പമില്ല. പക്ഷേ എനിക്ക് അനങ്ങാൻ വയ്യ എന്ന് മാത്രം പറയരുത്. ദൈവം നിങ്ങൾക്ക് തന്ന ഈ ശരീരം അനങ്ങാൻ വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. നിങ്ങളതിനെ ഒരു കസേരയിൽ പൂട്ടിയിട്ടാൽ അത് തുരുമ്പെടുക്കും. ജിമ്മിലെ ഒരു മണിക്കൂറല്ല, ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് മണിക്കൂറാണ് നിങ്ങളുടെ ആരോഗ്യം തീരുമാനിക്കുന്നത്. ഇന്നു മുതൽ ഒരു ചെറിയ മാറ്റം വരുത്തുക. നമുക്ക് വേണ്ടത് ശില പോലെ ഇരിക്കുന്ന ശരീരമല്ല, പുഴ പോലെ ഒഴുകുന്ന ശരീരമാണ്. അടുത്ത വീഡിയോയിൽ ഡേ ട്വന്റി ഫോർ നിങ്ങൾ ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി ഞാൻ വരുന്നു. The first Q and A session. Until then, keep moving, don't be a statue, train with purpose, transform in spirit.